ഹായ് ഗൈസ്, ഇന്ന് മിന്നൂസിന്റെ വളകാപ്പിന് വന്നതാണ് കേട്ടോ. ലേറ്റായി വന്ന കാരണം വലിയ കാര്യമായിട്ടുള്ള ചടങ്ങുകളൊന്നും കാണാൻ പറ്റിയില്ല. നേരെ വടക്കുപുറത്ത് പോയി ഇതേ ലൂബിക്ക് നിൽക്കണ്ടായിരുന്നു, അതൊക്കെ കുറേ പറിച്ചെടുത്തു. പിന്നെ ഫാമിലിയിൽ എല്ലാവരും കാണാലോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് വന്നത്. അപ്പോൾ ശകുനം നിൽക്കാനായിട്ട് എന്നെ സെലക്ട് ചെയ്തു. ഞാനും എത്തോട്ടനും കൂടി ശകുനം നിന്നു. അങ്ങനെ ഇതേ മിന്നൂസ് പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ. അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുകയാണ്. പിന്നെന്താ, ഇതൊക്കെ പണ്ടുള്ള ചടങ്ങുകളാണല്ലേ. എന്തായാലും ഇപ്പോഴും അതൊക്കെ എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഇതേ നമ്മുടെ റൂബിക്കുട്ടനുണ്ട്, അവന്റെ അടുത്ത് കുറച്ച് നേരം കളിച്ചു. അങ്ങനെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ ടാറ്റയും പറഞ്ഞ് പോരുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോണത് പാർക്കിലേക്കാണ്. കുട്ടീസ് പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ പാർക്കിൽ പോകണമല്ലോ. അങ്ങനെ അവർ കുറേ നേരം പാർക്കിലൊക്കെ കളിച്ച് ഞങ്ങളവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അപ്പോഴേക്കും വിശക്കാൻ തുടങ്ങി. വീണ്ടും ഉച്ചത്തെ ഫുഡൊക്കെ ദഹിച്ചു. പിന്നെ കുട്ടീസിന് അവിടെ കണ്ടത് മുഴുവനും കഴിക്കാൻ വേണം കേട്ടോ. അങ്ങനെ പാർക്കിൽ കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ കണ്ണി കണ്ടതൊക്കെ വാങ്ങി കഴിച്ച്, പിന്നെന്താ ഒരു ലൈമൊക്കെ കുടിച്ച് ചായയും കാപ്പിയും അങ്ങനെ എന്തൊക്കെയോ കഴിച്ചു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു സൺഡേ അടിപൊളിയായിട്ട് അങ്ങോട്ട് കഴിഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. ചേച്ചിയും പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.